ഹായ്, ഇന്നെൻ്റെ വീട്ടിലെല്ലാവർക്കും ഫുഡ് പുറത്തുനിന്നായാലോ എന്നൊരാഗ്രഹം. അതും ഷാപ്പിൽ നിന്ന് വേണം. അങ്ങനെ എത്തിയതാണിവിടെ. സ്ഥലം മനസ്സിലായില്ലേ? കടവ്. ഇതെവിടെയാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കുമല്ലോ. ഇത് പാലായി ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന റൂട്ടിൽ ഭരണങ്ങാനം കഴിഞ്ഞ് കുറച്ചങ്ങ് ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ കടവുള്ളത്. ഫുഡിനെ പറ്റി പറയുവാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതും കപ്പയും മീനിലുമാണ് വെറൈറ്റീസ് കൂടുതലും ഉള്ളത്. ഞങ്ങൾ പാൽക്കപ്പയും കപ്പ ബിരിയാണിയും ഫിഷ് കറിയൊക്കെയാണ് ഓർഡർ ചെയ്തത്. പിന്നെ എനിക്ക് ഈ ഷാപ്പിലെ ഫുഡിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് താല്പര്യമുള്ള സാധനമാണ് ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ല കാന്താരിക്കള്ള്. പിന്നെ ഷാപ്പിൽ നിന്ന് ഞാനൊരു ഫ്രൈഡ് റൈസും കഴിച്ചു. വെറൈറ്റി ഫുഡുകൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയൊരു അടിപൊളി പ്ലേസാട്ടോ ഇത്. എന്നെപ്പോലെയുള്ളവർക്ക് പറ്റില്ല. ഇവിടുത്തെ സർവീസും പറയാതിരിക്കാൻ വയ്യ, സൂപ്പറാട്ടോ. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇവിടുത്തെ ഫുഡൊന്ന് ട്രൈ ചെയ്യണം. ലൊക്കേഷനാണെങ്കിലോ അതിലും സെറ്റ്. മീനച്ചിലാറിൻ്റെ തീരത്താണ് കേട്ടോ ഇതുള്ളത്. ഫുഡിനൊപ്പം മീനച്ചിലാറിൻ്റെ വ്യൂവും കൂടി ആവുമ്പം സൂപ്പർ. ഞങ്ങൾ ശരിക്കും വീടിനടുത്തുള്ളൊരു ഷാപ്പിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ പോയിരുന്നെങ്കിൽ ശരിക്കും ഇത് മിസ് ചെയ്തേനെ. ഇവിടെ നിന്നുള്ള വ്യൂ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞങ്ങളിരുന്ന് ഫുഡ് കഴിച്ച റൂമിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. അതിൻ്റെ പുറത്തൊരു ചെറിയ ബാൽക്കണിയും അവിടെ ഇരിക്കാൻ ചെറിയൊരു ബെഞ്ച് ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. ചെറുതാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഇവിടെ നിന്ന് കുറച്ച് നേരം മീനച്ചിലാറിൻ്റെ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഞങ്ങളും പതുക്കെ ഇറങ്ങി. ഞാൻ നിൽക്കുന്നത് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. ഇവിടെ ഒരു ആറ് പേർക്ക് നല്ല സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ നാല് റൂംസാണുള്ളത്. താഴെയും ഇഷ്ടംപോലെ സ്പേസൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ അട്രാക്റ്റീവായി തോന്നിയത് ഇവിടമാണ്. ഇതിൻ്റെ എൻട്രൻസിൽ ഇവരൊരു ക്യാപ്ഷൻ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ വരുമ്പം വായിച്ചില്ലെങ്കിലും ഇവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങുമ്പം അതൊന്ന് വായിച്ച് നോക്കണം. അപ്പോഴേ നമുക്കതിൻ്റെ മീനിങ് കറക്റ്റായിട്ട് ഉൾക്കൊള്ളാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ഒപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും. വീണ്ടും കാണാം വേറൊരു വീഡിയോയുമായി. അതുവരെ ബായ്.